അപരസ്നേഹത്തിന് പുതിയ പര്യായം രചിച്ച.
മാവടി മുരളി സ്മാരക ഫൗണ്ടേഷന്റെ സംസ്ഥാനതല സമാന്തര വിദ്യാഭ്യാസ പുരസ്കാരം അഞ്ചൽ വിശ്വഭാരതി കോളേജ് പ്രിൻസിപ്പൽ എ.ജെ. പ്രദീപിന്. പുരസ്കാരം കേരള ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാലിൽ നിന്നും എ.ജെ. പ്രദീപ് ഏറ്റുവാങ്ങി. സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പ്രഗത്ഭനായ ഇംഗ്ലീഷ് അധ്യാപകനും മധ്യ തിരുവിതാംകൂറിലെ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യവും
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
സെക്രട്ടേറിയറ്റിൽ ഉന്നത ഉദ്യോഗസ്ഥനുമായിരുന്ന മാവടി മുരളിയുടെ സ്മരണാർത്ഥമാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിരുന്നത്. 10,000 രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാര ജേതാവിന് നൽകിയത്. അഞ്ചൽ വിശ്വഭാരതി കോളേജിന്റെ പ്രിൻസിപ്പലും കേരള ലൈബ്രറി കൗൺസിലിന്റെ പുനലൂർ താലൂക്ക് വൈസ് പ്രസിഡന്റും സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിലെ നിറസാന്നിധ്യവുമാണ് എ.ജെ. പ്രദീപ്. അഞ്ചൽ അല്ലമാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് കേരള ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
അന്ന് ചിലപ്പോൾ ചില യോഗങ്ങളൊക്കെ നടത്താൻ ആ സ്ഥലം ഉപയോഗിച്ച് ചില ചില യോഗങ്ങൾ SFI ആയിരിക്കുമ്പോഴും അല്ലാതുള്ള സമയത്തും ഒക്കെ പിന്നീട് പാർട്ടി പ്രവർത്തകനാകുമ്പോഴൊക്കെ ആ സ്ഥാപനവുമായി ബന്ധമുണ്ട്. ശ്രീ പ്രദീപ് അദ്ദേഹത്തെ പരിപാടികളിൽ ദീർഘകാലമായി കാണാറുണ്ട്, പരിപാടി പരിചയമുണ്ട്. പക്ഷേ ഈ ഒരു ഫൗണ്ടേഷനായിട്ടുള്ള അനിൽ അടൂരിന്റെ ബന്ധം എന്നുള്ളതാണ് ഞാൻ ആദ്യം ചോദിച്ചത്. അപ്പോൾ ഇവിടെ മാത്രം നിൽക്കുന്നൊരു ബന്ധമല്ല അത് എന്നുള്ളത് ശ്രീ മാവടി മുരളി അദ്ദേഹത്തിന്റെ ഇവരെല്ലാം അദ്ദേഹത്തിന്റെ ഒരു അധ്യാപകനാണ് മാവടി മുരളി സാർ. അദ്ദേഹം ഇവർക്കെല്ലാം ബന്ധമുള്ള ഒരാളാണ്. ഇതിന്റെ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ കുറേ സ്ഥലങ്ങളിൽ ബന്ധപ്പെട്ട ആളുകളുള്ളതാണ് എന്ന് ഉള്ള ധാരണ അങ്ങനെയാണ് വന്നത്. എല്ലാവരും ടെലിവിഷൻ രംഗത്ത് ദീർഘകാലമായി നിൽക്കുന്ന ആളെന്ന നിലയിൽ കേരളത്തിലെല്ലാവർക്കും അറിയാം, എനിക്ക് വ്യക്തിപരമായി ദീർഘമായിട്ട് അറിയാം. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അനില് മാത്രമല്ല, സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ സംഘടനയുടെ നേതാവ് ശ്രീ ഹണി യൂണിവേഴ്സിറ്റി കോളേജിൽ ഇരിക്കുമ്പോൾ ഞങ്ങളൊക്കെ SFIയുടെ ഭാഗമായി ഇരിക്കുമ്പോൾ അന്ന് തൊട്ടുള്ള പരിചയമാണ്. ഹണി ഇവിടെ നിൽക്കുന്നുണ്ട്, സെക്രട്ടേറിയറ്റിലെ മറ്റുള്ള ആളുകൾ നിൽക്കുന്നുണ്ട്. ഞാൻ കണ്ടു, അവരെ കണ്ടു, നമ്മുടെ അവിടുത്തെ അഡീഷണൽ സെക്രട്ടറിയാണ്.
മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
പാരലൽ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുമ്പോൾ കേരളത്തിലെ തെക്കറ്റം മുതൽ വടക്കറ്റം വരെയുള്ള നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ പാരലൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഏക സംഘടനയാണ്.
ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കാർട്ടൂണിസ്റ്റ് അഡ്വക്കേറ്റ് ജിതേഷ് ജി, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അംബിക കുമാരി, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, മാവടി മുരളി ഫൗണ്ടേഷൻ എക്സിക്യൂട്ടീവ് അംഗം സുരേഷ് സോമ, KPCC secretary Simon Alex, BJP കൊല്ലം ജില്ലാ east vice president Umesh Babu, Gandhi Bhavan director Punalur Somarajan, Mavadi Murali foundation president Anupama Muraleedharan, secretary K R Ashok Kumar, മാധ്യമപ്രവർത്തകൻ അനിൽ അടൂർ, ഡോക്ടർ വി കെ ജയകുമാർ, എസ് രാജേന്ദ്രൻ, സജീവ് എസ് പാങ്ങലങ്കാട്ടിൽ തുടങ്ങിയ നിരവധി പ്രമുഖർ സംസാരിച്ചു.
പേരും നിരന്തരം പഠിക്കുവാൻ മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എന്റെ സ്നേഹം. കർപ്പൂര ദീപങ്ങളാകട്ടെ കണ്ണുകൾ, കസ്തൂരി പോലെ മണക്കട്ടെ വാക്കുകൾ. കർപ്പൂര ദീപങ്ങളാകട്ടെ കണ്ണുകൾ, കസ്തൂരി.
News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.